പ്രിയപ്പെട്ടവരെ, മാനന്തവാടി രൂപതയിലെ നോബിളച്ചനെ മദ്യപാനത്തിന് മദ്യപിച്ച് വണ്ടി ഓടിച്ചതിന് പോലീസ് പിടിച്ചതുമായി ബന്ധപ്പെട്ട് വളരെയേറെ വിശ്വാസികൾ ലജ്ജിതരായ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു ഗതികേടിൽപ്പെട്ട സ്ഥിതിയുണ്ട്. ഇത് മാത്രമല്ല, പല അച്ഛന്മാരും പലപ്പോഴും പിടിക്കപ്പെടുമ്പോൾ വളരെയേറെ ലജ്ജിതരാകുന്ന വിശ്വാസ സമൂഹമുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ തെറ്റുകാരായിരിക്കില്ല. തെറ്റുകാരായില്ലെങ്കിൽ കൂടിയും സംശയത്തിന് നിഴൽ പോലും ഇല്ലാതെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി ജീവിക്കാനുള്ളൊരു ഉത്തരവാദിത്വം പുരോഹിതർക്കുണ്ട്. പലപ്പോഴും ചീത്ത കണ്ണുള്ളവർ നോക്കിയാൽ ഒത്തിരിയേറെ വൃത്തികേടുകൾ അവിടെ നടക്കുന്നു എന്ന് ചിന്തിക്കാവുന്ന രീതിയിൽ പല സാഹചര്യങ്ങളുണ്ട്. യാതൊരു പ്രശ്നങ്ങളുമില്ല, സാധാരണ സാഹചര്യങ്ങളായിരിക്കാം. എങ്കിലും ചീത്ത കണ്ണുള്ളവരുടെ ചീത്ത കണ്ണ് മാറ്റാൻ നമുക്ക് പറ്റുമോ? കണ്ണ് മാത്രമല്ല, മൊത്തം ചീത്തയായവരില്ലേ? അവരൊക്കെ ആ രീതിയിൽ ചിന്തിക്കുന്നുവെങ്കിൽ അതിനും സാഹചര്യം കൊടുക്കാതെ ഇടം കൊടുക്കാതെ നോക്കേണ്ടതില്ലേ? എല്ലായിടത്തും ആരോപിക്കപ്പെടുന്നെല്ലാം തെറ്റല്ല, ചില യാഥാർത്ഥ്യങ്ങളും ഇല്ലേ? അതുകൊണ്ട് വിശ്വാസികളെ ബോധ്യപ്പെടുത്തി ജീവിക്കാനുള്ള ഉത്തരവാദിത്വം അതീ സഭാവസ്ത്രം സ്വീകരിച്ച് മാറുന്നവർ, ആത്മീയ നേതൃത്വം നൽകി നിൽക്കുന്ന എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഒരു സംഘടനാ നേതൃത്വത്തിലുള്ളവർക്ക് ആ സംഘടനക്കാരെ ബോധ്യപ്പെടുത്താൻ, ഒരു ആത്മീയ പ്രസ്ഥാന നേതൃത്വത്തിലുള്ളവർക്ക് ആ പ്രസ്ഥാനത്തിലുള്ളവരെ സഭാവിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വമുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് വേണം. ദൈവത്തെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളും, ദൈവം കാണുന്നില്ലേ എന്ന ചിന്ത പറ്റില്ല. അങ്ങനെയെങ്കിൽ എന്തിനീ വേഷം? ദൈവത്തെ കാണിക്കാനാണോ ഈ വേഷം? ദൈവത്തെ കാണിക്കാനാണോ ഈ നേതൃത്വം നൽകി ചുമതല ഏറ്റി ഏൽപ്പിച്ചിരിക്കുന്നത്? അതുകൊണ്ട് സമൂഹത്തോടുള്ള ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ് സംശയാതീതമായി ജീവിക്കാനുള്ള ഒരു ശ്രദ്ധ. നിരവധി നമ്മുടെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ഈ പള്ളി പരിസരം, ഗവൺമെൻറ് പരിസരം, കേരളത്തിലെ ഒരു പ്രമുഖ സെമിനാരിയിൽ ആ സെമിനാരി കോമ്പൗണ്ടിലെ നിരവധി കെട്ടിടങ്ങളൊക്കെയുള്ള സെമിനാരി കോമ്പൗണ്ടിലെ മധ്യഭാഗത്ത് തന്നെ പ്രധാന സ്ഥലത്ത് തന്നെ കോൺവെൻറ്റാണ്. സെമിനാരിക്കാർക്കും അച്ഛന്മാർക്കും ഭക്ഷണം ഉണ്ടാക്കേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവർക്ക് ഉത്തരവാദിത്വം. രണ്ടൊന്ന് സ്ത്രീകളെ പണിക്കാരെ വെച്ചിട്ടുണ്ട്. മധ്യ കേരളത്തിൽ ആ സെമിനാരിയിൽ ഇങ്ങനെ ക്ലാസ് എടുക്കാനും ഇങ്ങനെ കൗൺസിലിംഗൊക്കെ ആയിട്ട് പലപ്പോഴും പല യാത്രക്കിടയിൽ ഒത്തിരിയേറെ ഇതുപോലത്തെ കാര്യങ്ങൾ കാണുന്നത് എല്ലാം ഒന്നും പറയാൻ പറ്റുന്നില്ല, ചില എക്സാമ്പിൾ പറയണമെന്നേ ഉള്ളൂ. അവിടെ ഈ സെമിനാരിയിലെ പ്രധാന കെട്ടിടത്തിനോട് ചേർന്ന് തന്നെ മധ്യഭാഗത്ത് തന്നെ എന്തിന് സിസ്റ്റേഴ്സിന് കന്യാസ്ത്രീ മഠം അനുവദിച്ചു കൊടുത്തു? നാല് സിസ്റ്റേഴ്സ് അവിടെയുണ്ട്. സിസ്റ്റേഴ്സിൻ്റെ അണ്ടറിൽ ഭക്ഷണം ഉണ്ടാക്കാനും ഒത്തിരി ഒറീസയിലെ ആണുങ്ങളുമുണ്ട്. അവിടെ കോൺവെൻറ്റ് അനുവദിക്കാൻ പാടുണ്ടോ? അവിടെ സംശയകരമായ സാഹചര്യം ഉണ്ടാകുന്ന ചില നാളുകളുണ്ട്. ബ്രദർമാരെല്ലാം അവധിക്കാലത്ത് നീണ്ട അവധിക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ പലപ്പോഴും അച്ഛന്മാരും പോവാറുണ്ട്. അങ്ങനെ അച്ഛന്മാരും അവധിക്ക് വീട്ടിലേക്ക് പോകുന്നു, ബ്രദർമാരും പോകുന്നു എന്ന് പറയുമ്പോൾ ഈ കോൺവെൻറ്റിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സിസ്റ്റർമാരെ കാണുള്ളൂ, ആ വലിയ വിശാലമായ കോമ്പൗണ്ടിൽ ഒന്നോ രണ്ടോ അച്ഛന്മാരെ കാണുള്ളൂ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒറ്റപ്പെട്ട ഒരാളൊക്കെ ഉള്ളൂ എന്ന് സ്ഥിതിയും വരാം. അപ്പോൾ ആർക്കും അവിടെ എന്ത് തെറ്റും ആരോപിച്ചുകൂടെ? അവസരം കൊടുക്കരുത്. അത്തരം സാഹചര്യങ്ങളിൽ മെത്രാന്മാർ ഇടപെട്ട് എല്ലായിടത്തും നിരീക്ഷിക്കണം. സെമിനാരികളിലോ പള്ളിയോട് ചേർന്നോ കോൺവെൻറ്റ് വേണ്ട. അതുപോലെ മറ്റൊരു പ്രധാന കാര്യമാണ് അച്ഛന്മാരുടെ മേൽ മെത്രാന്മാർക്ക് ശ്രദ്ധയില്ല എന്നുള്ളത്. അച്ഛന്മാർ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയൊന്നുമില്ലാത്തത്. ഒരു ഗേറ്റ് കീപ്പർ പറഞ്ഞതാണ്, പ്രമുഖ സെമിനാരിയിലെ ഒരു ഗേറ്റ് കീപ്പർ പറഞ്ഞ കാര്യം, പന്ത്രണ്ടരയ്ക്ക് ശേഷം മദ്യപിച്ച് വരുന്ന അച്ഛന്മാർക്ക് ഗേറ്റ് തുറന്ന് കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ധിക്കാരമല്ല, നിങ്ങളുടെ ജോലിയും പോവുകയല്ലേ, ജോലി പോയാലും ശരി, പതിനൊന്നരയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ശേഷം മദ്യപിച്ച് വരുന്ന അച്ഛന്മാരെ പലരെ അറിയാം, അവർ റൂം എടുത്ത് പോയി കിടന്നോളാം ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അങ്ങനെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അയാളെ പറഞ്ഞ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ വേറെയുമുണ്ട്. രാത്രിയിൽ പത്ത് മണി കഴിഞ്ഞ പല അച്ഛന്മാരും പുറത്തു പോകുന്നു, ഒരു മണിയാകുമ്പോൾ വരുന്നു, എയർപോർട്ടിൽ പോകാമെന്നാണ് പറയുന്നത്.
അപ്പോൾ ആരെങ്കിലും എയർപോർട്ടിൽ കൂട്ടാനാണെന്ന് ഗേറ്റ് കീപ്പർ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പ്രത്യേക രഹസ്യം പറയേണ്ടത് പറഞ്ഞ പോലെ പറഞ്ഞതായതുകൊണ്ട് ഞാൻ അത് കൃത്യമായ ആരാന്താണെന്നും പറയുന്നില്ല. പക്ഷേ എയർപോർട്ടിൽ പോകുമ്പോൾ ആരെങ്കിലും കൂട്ടാനാണെന്നാണല്ലോ വിചാരിക്കുക. അപ്പോൾ സ്വാഭാവികമായും എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ആരെങ്കിലും കണ്ട് വണ്ടിയിൽ ഉണ്ടാവണ്ടേ? പത്ത് മണിക്ക് പുറത്ത് പോയിട്ട് പന്ത്രണ്ടരയ്ക്ക് ഒരു മണിക്ക് വരുമ്പോൾ വണ്ടിക്കകത്ത് വേറെ ആരുമില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് പോയതോ ഒറ്റയ്ക്ക്, ഇങ്ങോട്ട് പോകുന്നു ഒറ്റയ്ക്ക്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അച്ഛന്മാരെ മെത്രാന്മാരെ നിയന്ത്രിക്കണം. അസമയത്തുള്ള പോക്കും അസമയത്തുള്ള വരവും അത് കാര്യമാണോ, അത്ര ഗൗരവമുള്ള കാര്യമാണോ എന്നതും ഒക്കെ അന്വേഷിക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളും ഒന്ന് നോക്കി വളരെ സംശയാതീതമായി ക്രമീകരിക്കാൻ മെത്രാന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അച്ഛന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാവരും ബോധ്യപ്പെടുത്തി ജീവിക്കാൻ കഴിയണം. മദ്യപിച്ച് അപകടകരമായ രീതി വാഹനമോടിച്ചതിന് പിടിക്കപ്പെട്ട അച്ഛനും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട അച്ഛനുമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ വിശ്വാസികൾക്കുണ്ടാവുന്ന ലജ്ജ എന്താണെന്നറിയണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാണാം.